ഹായ് ഗൈസ്, ഇത് ഞങ്ങൾക്കൊരു ചലഞ്ച് മമ്മി തന്നതാണ്. പക്ഷെ എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ആക്കണ്ടേ, അതുകൊണ്ട് ഞാൻ കുറച്ച് പെട്ടെങ്കിലും ഞാനത് കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ എൻ്റെ ചേച്ചിയും കംപ്ലീറ്റ് ചെയ്തെന്ന് പറയാൻ പറ്റില്ല, ഒരു 20 രൂപ കൂടിപ്പോയിട്ടുണ്ട്. അനിയനാണെങ്കിൽ അതൊന്നും നോക്കണ്ട, 200 രൂപ 300 രൂപ ഇങ്ങോട്ട് കൂട്ടിയിട്ടേക്കാണ്. അപ്പം എന്തായാലും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ ചലഞ്ച് എന്ന് വെച്ചാൽ 140 രൂപക്ക് നമ്മൾ ഡ്രസ്സ് എടുക്കണം. ചിലപ്പോൾ ഒരു ടീഷർട്ട് മാത്രമേ കിട്ടത്തുള്ളൂ, ചിലപ്പോൾ പാൻറ്റും ടീഷർട്ടും കൂടി കിട്ടും. അത് എങ്ങനെയെന്ന് അറിയില്ല. അങ്ങനെ ഞങ്ങൾ ചെന്ന് കുറച്ച് പെട്ടെങ്കിലും എനിക്ക് അഫോർഡബിളായിട്ടുള്ള ഷോർട്സ് വീട്ടിലിടാനാണേ, പക്ഷെ പുറത്തിടാനുള്ള അത്രയും ക്യൂട്ടാണ് അവിടുത്തെ ഡ്രസ്സ്. വിശാൽ മാർട്ടാണ് കേട്ടോ, എപ്പോഴും ഞങ്ങൾ പോണ സ്ഥലമാണ്. അതിപ്പോൾ സ്ഥിരം സ്പോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവളെടുത്ത നല്ല എസ്തറ്റിക് ആയിട്ടുള്ളതും ഞാനെടുത്തതും എസ്തറ്റിക് ആയിട്ടുള്ളതും. അനിയന് ഒരു കോംബോ കണ്ടപ്പോൾ എടുത്തതാണ് 399 രൂപയായിരുന്നു. പിന്നെ അതിനൊക്കെ ശേഷം ഞങ്ങൾ ബോക്സ് അതെന്തായാലും നോക്കണമാണല്ലോ, ആദ്യമായിട്ടാണൊരു ലോങ് വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ കുറച്ച് വിങ്ങലൊക്കെ ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ് ഗൈസ്. പിന്നെ അത് കണ്ടോ 50 രൂപയ്ക്കുള്ളൂ. പിന്നെ ഇത് 100 രൂപയ്ക്ക് കുറേ വ്യത്യസ്തമായ ഡയറി. അതിൻ്റെ ഇടയിൽ എന്തോ വീണ് പോണ കണ്ടില്ലേ, അത് എൻ്റെ കയ്യിൽ നിന്ന് വീണതാണ്. അപ്പം എനിക്ക് ഓർമ്മ വന്നത് മമ്മീനെ കുറ്റപ്പെടുത്തിയത് എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അത് ചെറുതായിട്ട് ഞാൻ ഇപ്പം പാളിയോന്നൊരു ഡൗസ്. അന്ന് മമ്മി നശിപ്പിച്ചെന്നും പറഞ്ഞ് ഞാൻ കേസായി കേസായി. ഇന്നിപ്പം ഞാൻ കേസായി എന്നല്ലേ പറയാൻ പറ്റും. ഏയ് കേസൊന്നും ആയില്ല, കയ്യിൽ നിന്ന് വീണല്ലേ ഉള്ളൂ, പൊട്ടിയൊന്നുമില്ലല്ലോ. പിന്നെ ഞാൻ എടുത്തത് 140 രൂപ കറക്റ്റ് ആയില്ല, 138 രൂപയായത്. ഞാൻ എടുത്തത് 69-ൻ്റെ ഷോർട്ടും 79-ൻ്റെ ടീഷർട്ടും. അവളെടുത്തത് 79-ൻ്റെ ടീഷർട്ടും 89-ൻ്റെ പാൻറ്റും. അവൾക്ക് പാൻറ്റാണ് ഇഷ്ടം, ഷോർട്ട് അവൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഇടും. അതിന് ശേഷം ഞങ്ങൾ 1 മന്തിലേക്കുള്ള സ്നാക്സൊക്കെ മേടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അവിടെ എല്ലാം buy one get one free ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അൺബോക്സിങ് വീഡിയോ ഇടാൻ പോയപ്പോഴത്തേക്കും അതിൻ്റെ പണിക്കൂറ്റം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അനിയൻ വാശി പിടിക്കുന്നതാണ് കാണണ്ടേ. അതെന്താണെന്ന് വെച്ചാൽ അടുത്തൊരു പാർക്കുണ്ട്, ആ പാർക്കിൽ പോണതാ. പാർക്കിൽ കയറിയപ്പോൾ തന്നെ അവനിട്ടൊരു പണി കിട്ടി. അതിൻ്റെ പേരിൽ അവൻ കാണിക്കുന്ന ഓരോ കുസൃതികളും നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇതെൻ്റെ ചേച്ചി എടുത്ത വീഡിയോ ആണേ. ടാറ്റാ.